നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ട്രാൻസ്ഫർ ജാലകം അടുത്തടുത്ത് വരുമ്പോൾ റൂമറുകൾ, വ്യാജ വാർത്തകൾ പ്രചരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. എക്സിലൊക്കെ കുറേ പുതിയ അക്കൗണ്ടുകൾ പൊട്ടിമുളക്കുകയും അതിൽ വ്യാജ വാർത്തകൾ വരികയും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കൊണ്ടുപിടിച്ച് പ്രചരിപ്പിച്ചൊരു വാർത്തയാണ് Jeakson Singh ഇതാ പോകുന്നു, Kerala Blasters വിടുന്നു, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തെ കൊത്തിക്കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞുള്ളൊരു വാർത്ത. സോഹൻ ബോർഡറാണ് ഈ ഒരു വാർത്ത പറഞ്ഞിരുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് Jeakson സിംഗിനെ കൊണ്ടുപോകുന്നതിന് വേണ്ടി കറന്റ്ലി ആ റേസിൽ ലീഡ് ചെയ്യുകയാണ്, ഈസ്റ്റ് ബംഗാളിനും താരത്തിൽ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വ്യാപകമായിട്ട് ആ വാർത്ത പ്രചരിപ്പിക്കപ്പെട്ടു. പക്ഷേ അതിൻ്റെ വിശ്വാസ്യതയിൽ സംശയമുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു വാർത്തയിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഏറെ വിശ്വാസമുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് സ്പോർട്സ് എഡിറ്ററായിട്ടുള്ള മാർക്കസ് മെർഹുലാവോ ഒരു വിശദീകരണം തന്നിരിക്കുകയാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, Jeakson സിംഗിന് Kerala Blasters ഒരു വർഷത്തെ കോൺട്രാക്ട് ഇനിയും ബാക്കിയുണ്ട്. അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വേണ്ടി ആരും ഒരു ഓഫറുമായിട്ടും ഇതുവരെ ബ്ലാസ്റ്റേഴ്സിനെ സമീപിച്ചിട്ടില്ല. അപ്പോൾ ഈ പ്രചരിക്കുന്ന വാർത്തകളൊക്കെ വെറും വ്യാജമാണെന്നേ. ഇപ്പം മാർക്കസ് മെർഹുലാവോ കുറിക്കുന്നു, everyone talking about Jeakson, എല്ലാവരും ഇങ്ങനെ ജീക്സണെ കുറിച്ച് പറയുന്നുണ്ട്, ബട്ട് അദ്ദേഹത്തിന് ഒരു വർഷത്തെ കോൺട്രാക്ട് ഇനിയും Kerala Blasters ബാക്കിയുണ്ട്. He has one year left on his contract with K B F C. No club has made an offer or got into a discussion with the club or agent yet. ഇതുവരെ ഒരു ക്ലബും Jeakson സിംഗിനെ ഒരു ഓഫറും വെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ഡിസ്കഷൻ പോലും ഇതുമായി ബന്ധപ്പെട്ട് Kerala Blasters താരത്തിന്റെ ഏജന്റുമായിട്ടോ നടത്തിയിട്ട് പോലുമില്ല. ബാക്കിയൊക്കെ വെറും വ്യാജ പ്രചരണമാണ്. ട്രാൻസ്ഫർ ജാലകം തുറക്കാനാകുമ്പോഴുള്ള പതിവ് പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.